അപ്പോൾ യൂട്യൂബിൽ കഴിഞ്ഞ ദിവസം ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് എടുത്ത് നോക്കാം. നേരെ കയറി വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തു. അവിടുന്ന് നേരെ ഏണ് കൊടുത്തു. Earn your channel is not currently able to earn എന്ന് പറയുന്നുണ്ട്. ആഫ്റ്റർ റിവ്യൂയിങ് ഇതൊന്ന് കോപ്പി ചെയ്ത് നോക്കാം. What happened after reviewing your channel using combination of automatic system human reviewers we found that does not follow എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഞാനൊന്ന് കോപ്പി ചെയ്യുവാണ്. കോപ്പി ചെയ്ത് കോപ്പി ചെയ്തിട്ട് നേരെ ഇംഗ്ലീഷ് ടു മലയാളം അവിടെ കയറി പേസ്റ്റ് അടിച്ച് പേസ്റ്റ് അടിച്ച് കഴിയുമ്പം അത് ട്രാൻസ്ലേറ്റ്. നിങ്ങളുടെ ചാനൽ നിലവിൽ വരുമാനം നേടാൻ കഴിയുന്നില്ല, എന്താണ് സംഭവിച്ചത്? ഓട്ടോമാറ്റിക് സിസ്റ്റങ്ങളുടെ മനുഷ്യ അവലോകനങ്ങളുടെ സംയോജനം വെച്ച് നിങ്ങളുടെ ചാനൽ അവലോകനം ചെയ്തപ്പോൾ അത് യൂട്യൂബിൻ്റെ ചാനൽ ധനസമ്പാദന നയങ്ങൾ പാലിക്കുന്നില്ലെന്ന് ഞങ്ങൾ കണ്ടെത്തി. അവലോകന ഫീഡ്ബാക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഓപ്ഷൻ ഒന്ന്, ഞങ്ങൾക്ക് തെറ്റ് പറ്റിയെന്ന് നിങ്ങൾ കരുതുന്നെങ്കിൽ അപ്പീൽ ചെയ്യുക. ഞങ്ങൾക്ക് തെറ്റ് പറ്റിയെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് വ്യക്തമാക്കുന്ന ഒരു അപ്പീൽ അയയ്ക്കുക. അപ്പീലൊന്നും അയക്കണമെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കെങ്ങും പറ്റത്തില്ല. നിങ്ങളുടെ അപ്പീൽ ഞങ്ങൾ അവലോകനം ചെയ്യുകയും പതിനാല് ദിവസത്തിനുള്ളിൽ ഒരു തീരുമാനം നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. പിന്നെ അങ്ങനെ കുറച്ചധികം താഴോട്ട് എഴുതിയിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് ചോദിച്ചേക്കുന്നത് നീ എന്ത് തേങ്ങയാടാ ചെയ്ത് വെച്ചേക്കുന്നത്, നിനക്ക് പൈസ തരാൻ പറ്റുകയില്ലെന്നൊക്കെയാണ്. അപ്പം നമ്മൾ തേഞ്ഞിരിക്കുകയാണ്. മോണിറ്റൈസേഷൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
തെണ്ടി, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? നിന്നെ നാലുപേര് അറിയുമോടാ നാറി. അവിടെ തൊലിങ്ങി ഒരു മോന്തയും വെച്ചോണ്ടാ നിന്റെ മുഖത്ത് ആരും.
അപ്പോൾ ഞാനിനി വല്ല പണിക്കും പോകാൻ പോവാണ്. പണിക്ക് പോയി പൈസ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ശരി എന്നാൽ.